1971-ലെ ഇന്ത്യ-പാക്ക് യുദ്ധത്തിൽ പോരാടി ഗുരുതരമായി പരിക്കേറ്റ ചെറുപുഴയിലെ വലിയപറമ്പിൽ രവി എന്ന ധീരസൈനികന് ഇപ്പോഴും അത് ജ്വലിക്കുന്ന ഒരോർമ്മയാണ്. അദ്ദേഹത്തിന്റെ യുദ്ധാനുഭവം Cherupuza വാർത്തയുമായി പങ്കുവയ്ക്കുന്നു. വിട്ടുകൊടുക്കാത്ത വീര്യവുമായി 50 വർഷം മുമ്പ് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്ത ഓർമ്മയിലാണ് ഇപ്പോഴും ചെറുപുഴയിലെ വലിയപറമ്പിൽ രവി എന്ന ധീരസൈനികൻ. 1971-ലെ യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റതാണ് രവിക്ക്. അന്ന് നടന്ന യുദ്ധത്തിന്റെ ഓർമ്മ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്.
ഞാൻ 1971-ലെ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സോൾജറാണ്. അന്നത്തെ ആ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അതായത് ഇന്ന് ഏതാണ്ട് 54 വർഷത്തോളം, 71-ലെ യുദ്ധം കഴിഞ്ഞിട്ട് 54 വർഷമായി. ഈ 54 വർഷത്തെ ഇന്ത്യയുടെ ആയാലും മറ്റു രാജ്യങ്ങളുടെ ആയാലും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പിന്നെ പുരോഗതികളും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ചും പ്രതിരോധ രംഗത്ത് ഇന്ത്യ വളരെയേറെ മുന്നിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന വെപ്പൺസ് അല്ല ഇന്ന് ഉപയോഗിക്കുന്നത്. ഇന്നിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ആധുനിക രീതിയിലുള്ള വെപ്പൺസാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പിന്നെ ഒരു രാജ്യത്ത് പോയി യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ ഇരുന്ന് യുദ്ധം ചെയ്യാനുള്ള സംവിധാനം ഇന്നിവിടെ ഉണ്ട്. എൻ്റെ പിന്നെ ആ കാലഘട്ടത്തിൽ 71-ലെ യുദ്ധം നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഏതാണ്ട് 30-32 കിലോമീറ്റർ വരെ ഞങ്ങൾ നടന്ന്, 10-35 കിലോ ഞങ്ങളുടെ വെയിറ്റും താങ്ങിക്കൊണ്ട് കിലോമീറ്ററുകൾ നടന്ന് ആണ് ഞങ്ങൾ രാജ്യങ്ങൾ കവർ ചെയ്തത്. 1971 ഡിസംബർ 3-ന് ആണ് ഔദ്യോഗികമായിട്ട് നമ്മൾ പാകിസ്ഥാനുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചത്. ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അന്ന് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും അന്ന് രണ്ടായി, രണ്ട് പാകിസ്ഥാൻ, ഒറ്റ പാകിസ്ഥാനായിട്ട് അന്ന് കണ്ടിരുന്നത് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനുമാണ്. അപ്പോൾ ഈ പടിഞ്ഞാറൻ പാകിസ്ഥാനിലാണ് ശരിക്കും ഭരണം നിയന്ത്രിച്ചിരുന്നത്, ഈ പടിഞ്ഞാറൻ പാകിസ്ഥാനാണ്. അപ്പോൾ ഈ കിഴക്കൻ പാകിസ്ഥാനിലാണ് ശരിക്കും വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ കാർഷികപരമായിട്ടും ഏറ്റവും കൂടുതൽ പുരോഗതി പ്രാപിച്ചത് പിന്നെ കിഴക്കൻ പാകിസ്ഥാനിലാണ്. എന്നാൽ അവർക്ക് ശരിയായ ഒരു രീതിയിലുള്ള ഭരണ നേട്ടങ്ങൾ അവിടെ പിന്നെ ഇവർ ചെയ്തിരുന്നില്ല, ഈ പടിഞ്ഞാറൻ ഭരണാധികാരികൾ. അപ്പോൾ പാകിസ്ഥാനിൽ അന്ന് തന്നെ അവർ കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനുമായിട്ട് പിന്നെ വളരെയേറെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങനെ യഹ്യാ ഖാൻ്റെ നേതൃത്വത്തിൽ അവിടെ പ്രക്ഷോഭം ഉണ്ടാകുന്നതും മുക്തിവാഹിനി ഉണ്ടാകുന്നതും അങ്ങനെ അവർ തമ്മിലുള്ള യുദ്ധം ഉണ്ടാകുന്നതും ആ സമയത്താണ്.
അന്ന് ഇത്രയധികം സംവിധാനം ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. ആയുധങ്ങളും മറ്റും ചുമന്ന് ഒരു ദിവസം 32 മുതൽ 35 കിലോമീറ്റർ വരെ നടന്നു പോയാണ് ശത്രുക്കളെ നേരിട്ടത്. ഇന്ത്യ അന്നും യുദ്ധം ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നതാണ്. പിന്നീട് നിവർത്തിയില്ലാതെ ചെയ്യേണ്ടി വന്നു. അമേരിക്കയടക്കം എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും പാകിസ്ഥാന് ഒപ്പമായിരുന്നു.
പക്ഷേ ഇന്ത്യ അന്നും പിന്നെ ഒരു യുദ്ധത്തിൻ്റെ ഒരു നിലപാടല്ല സ്വീകരിച്ചത്. പക്ഷേ അവരുടെ ഏതാണ്ട് 30,000 40,000 ജനങ്ങൾ നമ്മുടെ ഇന്ത്യയിലേക്ക് പിന്നെ കൽക്കട്ട ഈസ്റ്റേൺ ബംഗാളിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ ആ സന്ദർഭത്തിൽ ഇന്ത്യക്ക് പാകിസ്ഥാനെ, അതായത് ഇവരെ ഈ കിഴക്കൻ പാകിസ്ഥാനെ സഹായിക്കേണ്ടതായ ഒരവസ്ഥയുണ്ടായി. അങ്ങനെയാണ് ഈ അവിടെ പ്രക്ഷോഭം ഉണ്ടാകുന്നതും പിന്നെ ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തുന്നതും. ഈ സമയത്ത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് America, Britain, France, Germany, Italy, ഇതെല്ലാം അന്ന് പിന്നെ പാകിസ്ഥാൻ്റെ സപ്പോർട്ടായിരുന്നു. പിന്നെ കിഴക്കൻ രാജ്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പിന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ കുറേ രാജ്യങ്ങൾ പിന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ്. അവിടെ നമ്മൾ കയറിയ ഒരു യുദ്ധം അന്നുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു സഹായവും കിട്ടത്തില്ല. പിന്നെ നമുക്ക് കിട്ടേണ്ടത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ടത് എന്താ? ഇന്ധനം വേണം. ആ ഇന്ധനം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് തന്നെ കിട്ടണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ വെപ്പൺസിനുള്ള സ്പെയർ പാർട്സുകൾ, ഇതൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ കൂടി നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷേ അത് പിന്നെ നമുക്ക് നമ്മുടെ ഇന്ത്യയോട് പിന്നെ വളരെ അടുപ്പമുള്ള പിന്നെ അന്ന് ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥൻ പശ്ചിമേഷ്യൻ ഒരു മുഹമ്മദ് യൂനസ് ഖാൻ എന്ന് പറയുന്ന അദ്ദേഹം നമുക്കതിന് ഉറപ്പ് തന്ന്, ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇന്ധനവും അതേപോലെ തന്നെ മറ്റ് സ്പെയർ പാർട്സുകളും കിട്ടുന്നതിന് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ ഞങ്ങളതിന് വേണ്ട നടപടി ഞാൻ സ്വീകരിച്ചോളാം. ആ ഉറപ്പിന്മേലാണ് നമ്മൾ പിന്നെ ശരിക്കും പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നത് അങ്ങനെയാണ്.
1971 ഡിസംബർ 3-നാണ് യുദ്ധം തുടങ്ങിയത്. ഇന്ത്യയെ അവർ ആദ്യം ആക്രമിച്ചു തുടങ്ങിയതോടെ ഇന്ത്യ പാകിസ്ഥാനെയും ആക്രമിക്കാൻ തുടങ്ങി.
ഈ സമയത്ത് നമ്മൾ ഇവരെ സഹായിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ പടിഞ്ഞാറൻ നമ്മുടെ പാകിസ്ഥാൻ നമ്മുടെ പിന്നെ പഞ്ചാബ് പ്രവിശ്യയിലെ ഒരു 3 പിന്നെ നമ്മുടെ വ്യോമ കേന്ദ്രങ്ങൾ ആക്രമിച്ച്. അങ്ങനെയാണ് യുദ്ധം നമ്മൾ ശരിക്കും ഡിസംബർ 3-ാം തീയതിയാണ് യുദ്ധം ഉണ്ടാകുന്നത്. ഡിസംബർ 3-ന് യുദ്ധം തുടങ്ങി. ഞങ്ങളൊരു 40-45 കിലോമീറ്റർ ഞങ്ങളുള്ളിലേക്ക് കയറി. ഈ സമയം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ അന്ന് ഈ ആധുനിക രീതിയിലുള്ള വെപ്പൺസൊന്നും അല്ല ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ആദ്യം പിന്നെ ഇത് ആർട്ടിലറി കയറി അറ്റാക്ക് ചെയ്യും, അവരുടെ മിസൈലുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ടാങ്ക് സെറ്റാണ് പിന്നീട് പോകുന്നത്, അവരുടെ അക്രമം, പിന്നെ ഇൻഫൻട്രി മൂവ് ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് 14-ാം തീയതി ആണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മയുണ്ടെങ്കിൽ, ഞങ്ങളവരുടെ തിത്തുവാളെന്ന് പറയുന്നൊരു ആംബുനേഷൻ ഫാക്ടറി ഉണ്ട്, അത് ക്യാച്ച് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. അപ്പോൾ അവരുടെ ഒരു വലിയ രീതിയിലുള്ള പിന്നെ സന്നാഹം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ ഒരു 3-4 പിന്നെ ബ്രിഗേഡ് നമ്മൾ അവർ കയറി അറ്റാക്ക് ചെയ്ത് അവർ വിഡ്രോ ചെയ്തെങ്കിലും അവർ ഞങ്ങളെ, അതായത് ഞാനന്ന് എൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 16 മദ്രാസാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ കേണൽ ഗായാണ് അന്ന് കമാൻഡിങ് ഓഫീസർ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഈ ഓരോ പിന്നെ കമാൻഡിങ്ങിലും ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വിങ്ങുണ്ട്. ഞാനതിലൊരു അംഗമാണ്. അതിലൊരു 10-40 പേരെ കാണത്തുള്ളൂ.
അന്ന് രവി ഉണ്ടായിരുന്നത് 16 മദ്രാസ് യൂണിറ്റിലാണ്. ഈ 40 പേർ അടങ്ങുന്ന സംഘം പാകിസ്ഥാനെതിരെ യുദ്ധം ഒരു ഭാഗത്ത് തുടങ്ങി.
അപ്പോൾ ഈ 40 പേര് ഞങ്ങൾ അടങ്ങുന്ന ഈ വിങ്ങിനെ ഇവർ ആംബ്യൂഷ് ചെയ്ത് അത് പിടിക്കാനുള്ള ഒരു ഇത് നടത്തി, ശ്രമം നടത്തി. അത് ഇത് ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ഏതാണ്ട് രാത്രി 9-10 മണിയായി കാണും, രാത്രി അർദ്ധരാത്രി വരെ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഗ്രനേഡുകളും അതുപോലെ തന്നെ മറ്റ് അതെല്ലാം വെപ്പൺസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതെല്ലാം ഞങ്ങൾ അവരുടെ പുറത്ത് ഇങ്ങനെ പ്രയോഗിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് നേരം വെളുക്കുന്നവരെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു.
പാകിസ്ഥാൻ സേന ഉപേക്ഷിച്ച് പോയ ബങ്കറിൽ കേണലടക്കം കയറിയിരുന്നു. രവിയും പാലക്കാട് സ്വദേശിയും സ്വന്തമായി ട്രെഞ്ച് നിർമ്മിച്ച് അതിൽ ഇരുന്നു. പെട്ടെന്ന് അതിശക്തമായ ഷെല്ലിംഗ് പാകിസ്ഥാൻ നടത്തി.
പക്ഷെ നേരം വെളുത്തൊരു വെളുപ്പാങ്കാലമായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ വിഡ്രോ ചെയ്ത് പോയ അവരുടെ RCL jeep എന്ന് പറയുന്ന ഇടുന്ന അവരുടെ ഒരു ഗണ്ണ് ഉപയോഗിക്കുന്ന ഇതാണ്. ജീപ്പിനകത്ത് ഫിറ്റ് ചെയ്തിട്ട് അത് അറ്റാക്ക് അവരുപയോഗിക്കുന്ന, അതവർ നമ്മൾ വിഡ്രോ ചെയ്തപ്പോൾ ആ ഒരു ട്രെഞ്ചാണത്, ബങ്കറാണ്. ഈ ബങ്കറിൽ കേണൽ ഉൾപ്പെടെ, കേണലും പിന്നെ ഒരു ക്യാപ്റ്റൻ സുരേന്ദ്രനാഥ്, അയാൾ തിരുവനന്തപുരത്തുകാരാണ്, പിന്നെ ഒരു മേജർ ഉണ്ടായിരുന്നു, അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇവ ഒരു 5-8-10 പേര് അതിനകത്ത് കയറി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ ഞാനും ഒരു പാലക്കാട്ടുകാരൻ, ഒരു ഉണ്ണികൃഷ്ണൻ എന്നാണ് പേര് നോക്കുന്നത്, അയാളുമായിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ട്രെഞ്ച് എടുത്ത്, ട്രെഞ്ചിലൊരു കുഴി ഇതെടുത്തിട്ട് അതിനകത്ത് ഞങ്ങളിരുന്ന് ഈ ഒരു, ഞാൻ പറഞ്ഞല്ലോ, നേരം വെളുപ്പാങ്കാലമായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെളിച്ചം വീഴുന്ന സമയത്ത് അതിശക്തമായ ഷെല്ലിംഗ് ഉണ്ടായി. അവർ ഷെല്ലിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കിടെ ഈ ആമിനേഷൻ എല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മുടെ ഒരു 1 ടൺ നിറച്ച് ആമിനേഷനായിട്ട് ഒരു വണ്ടി നമ്മൾ ഓർഡർ ഇത് ചെയ്ത് നമ്മുടെ പരിസരത്ത് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അവരതിനെ അടിച്ചു അങ്ങനെ അതും ശരിക്കും എക്സ്പ്ലോസീവ് ആയി പൊട്ടി. ആ ഇതും ഇവരുടെ ഷെല്ലിങ്ങും എല്ലാം ആയി കഴിഞ്ഞപ്പോൾ നമുക്കവിടെ പിന്നെ ഒന്നാമതൊന്നും പറയാൻ പറ്റുന്നില്ല. ആ ഷെല്ലിങ്ങിൽ കേണൽ ഗായ് അയാൾ മരിച്ചു. വേറെ 2-3 ഓഫീസേഴ്സും മറ്റുള്ള സ്റ്റാഫുകൾ ഇത് സോൾജേഴ്സൊക്കെ
ഷെല്ല് നെഞ്ചിൽ തറച്ചു കയറി മണിക്കൂറുകളോളം അവിടെ കിടന്നു. പിന്നീട് രാത്രി പരിശോധന നടത്തി വന്ന സംഘമാണ് തന്നെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് രവി പറഞ്ഞു. അന്ന് 13 ദിവസം കൊണ്ട് പാകിസ്ഥാൻ കീഴടങ്ങി. ബംഗ്ലാദേശ് രൂപം കൊള്ളുകയും ചെയ്തു. ഓഫീസർമാരടക്കം 3843 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു.
എനിക്ക് അന്നേരം ഈ ഷെല്ലിങ്ങിൽ എനിക്ക് എൻ്റെ നെഞ്ചിൽ ഒന്ന് തറച്ചു എന്ന് എനിക്ക് മാത്രം അറിയാം. അപ്പോൾ വായിക്കൂടി ഇങ്ങനെ ബ്ലഡ് ശരിക്കും അങ്ങ് ചാടി. ബ്ലഡ് ചാടി കഴിയുന്ന പിന്നെ എനിക്ക് ഓർമ്മയില്ല പിന്നെന്താ സംഭവിച്ചെന്നുള്ളത്. അതിനുശേഷം ഒരു 4-5 മണി അപ്പോൾ നമ്മുടെ ഈ കംപ്ലീറ്റ് കവർ ചെയ്ത ടാങ്കിൻ്റെ കാരിയർ അതൊന്നൊരു ഇതുണ്ട്, കവചിത വാഹനം എന്നാണ്. അതിനകത്ത് വന്ന് ഇവരുടെയൊക്കെ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോയി. എന്നെ അവർ അപ്പോഴും കാണുന്നില്ല. ഈ മണൽ ഒരുതരം ചുരുൾ മണലാണ്, അത് മൂടി ഇങ്ങനെ ഞാനിങ്ങനെ പിന്നെ എന്നെ കാണാതെ കിടക്കുക. പിന്നെ ഹെൽമെറ്റിൻ്റെ ഒരു താഴെ പിന്നീട് അവൻ അന്വേഷിച്ച് വരുമ്പോൾ ഇതുപോലെ ഹെൽമെറ്റ് കണ്ടുകൊണ്ടാണ് എന്നെ എടുക്കുമ്പോഴെനിക്ക് ബോധമൊന്നുമില്ല. അങ്ങനെ 4 രാത്രി, അത് രാത്രി 1 മണിക്കാണ് എന്നെ അവർക്ക് കിട്ടുന്നത്. ആ സമയത്ത് ഇതിനകത്ത് കയറ്റിക്കൊണ്ട് ആദ്യം എന്നെ കൊണ്ടുവരുന്നത് സാമ്പ ഫീൽഡ് ഹോസ്പിറ്റലാണ്. വെളുപ്പിനെ ഒരു 5-5:30 ആകുമ്പോഴാണ് എനിക്ക് ഓർമ്മ വീഴുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ വാർ മറ്റേത് വെടിയൊച്ച മാത്രമേ ഉള്ളൂ, പക്ഷികളുടെയും പിന്നെ അതുപോലെ നമ്മുടെ പിന്നെ സ്ത്രീകളുടെയൊക്കെ ശബ്ദം. കാരണം അവിടുത്തെ MNS ഞങ്ങളുടെ നേഴ്സന്മാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ മുഴുക്ക നിറഞ്ഞിരിക്കുകയാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ 24 അവേഴ്സും അവരുടെ ശരീരത്തിൽ പോലും ഉണ്ട് ബ്ലഡ്. എന്നിട്ട് എൻ്റെ ഈ യൂണിഫോമൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഈ സിസേഴ്സിൻ്റെ ഇത് മുറിച്ചിടുകയായിരുന്നു, കംപ്ലീറ്റ് ഇതായിപ്പോയി.
ഒരു വർഷത്തോളം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു രവി. പിന്നീട് ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് സൈന്യത്തിൽ നിന്നും വിരമിച്ചു.
അങ്ങനെ ഒരു 5:30 ആയപ്പോൾ എനിക്ക് ഓർമ്മ വീണ്. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ വേണ്ട കുറേ പിന്നെ ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റുകളെ അവിടെ കിട്ടുകയുള്ളൂ, ഫസ്റ്റ് എയ്ഡ്. അവിടെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്രീത്തിങ് ട്രബിൾ, ശ്വാസം വിടാൻ, കാരണം ലങ്സ് നിറച്ച് ബ്ലഡായി. അവിടെ നിന്ന് തന്നെ പഠാൻകോട് ഫീൽഡ് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവിടെ ഒരാഴ്ച കിടന്ന് അവർ ഈ എൻ്റെ ബാഗിൽ കൂടെ വലിയ സിറിഞ്ച് ആസ്പിറേഷൻ ഈ ബ്ലഡെല്ലാം വലിച്ചെടുത്ത് കുറച്ചെടുക്കുമ്പോൾ ഇതിങ്ങനെ കട്ടിയായി കിടക്കുന്നതല്ലേ, പെട്ടെന്ന് ചെയ്യാൻ. അപ്പോൾ അവിടെ കൊണ്ടും നടക്കത്തില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ജലന്ധർ, ഞങ്ങളുടെ ജലന്ധർ ക്യാൻസർ സെൻ്റർ ഉണ്ട്, അവിടുത്തെ ഹോസ്പിറ്റൽ വലിയ ഹോസ്പിറ്റലാണ്, അങ്ങനെ അവിടെ അയച്ചു. അവിടെ ആണ്ട് ഞാൻ ഒരു മാസത്തോളം എങ്കിലും എനിക്ക് അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ കൂടെ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു പിന്നെ ക്യൂർ അത് കിട്ടിയില്ല. അപ്പോൾ അവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ഒരു മേജർ അദ്ദേഹം പിന്നെ എന്നെ സ്കാൻ ചെയ്ത്. അന്ന് സ്കാനിങ് ഇപ്പോഴത്തുള്ള സ്കാനൊന്നുമല്ല, ഒരു വലിയ സ്ക്രീൻ ഒരു ഇതുണ്ട്, അതിനകത്ത് കയറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു ലിക്വിഡ് തരും കുടിക്കാനായിട്ട്. അത് മിൽക്ക് പോലെ ഇരിക്കും. ഇത് കഴിച്ച് കഴിയുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഇതെല്ലാം ഏറെക്കുറെയൊക്കെ ഇത് വ്യാപിക്കും. അങ്ങനെ അദ്ദേഹം നോക്കി വെച്ച് പറഞ്ഞ് പിന്നെ എനിക്ക് ഓപ്പറേഷൻ വേണം, അതുകൊണ്ട് ഇവിടം കൊണ്ടാൽ പറ്റില്ല, നിങ്ങൾ ഫീൽഡ് ഹോസ്പിറ്റലിൽ മറ്റേ MH, അതായത് പൂന തൊറാസിക് സെൻ്ററുണ്ട്, MHCTHC എന്ന് പറയാം. അങ്ങനെ അവിടേക്ക് എന്നെ അയച്ച് അവിടെ 1972 ഫെബ്രുവരിയിലായിരിക്കും ഓപ്പറേഷൻ. ആയിരുന്നെങ്കിലും ഒരു വർഷത്തിന് മേലെ എനിക്ക് ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുവനന്തപുരത്ത് പാങ്ങോട് ട്രാൻസ്ഫറായി. അപ്പോൾ അവിടെ വന്നപ്പോഴത്തന്നെ ഇവിടുന്ന് തന്നെ അവർ എൻ്റെ അന്ന് കാറ്റഗറി ഇത് പറയും, ഡൗൺ ചെയ്യാമെന്ന് പറയും, കാറ്റഗറി എന്ന്. എനിക്ക് പിന്നെ ആർമി സർവീസിൽ പിന്നെ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയായി. അപ്പോൾ അവർ പിന്നെ unfit for army service, fit for civil service എന്ന് എഴുതി. പിന്നെ ഞാൻ സിവിൽ സർവീസിൽ കയറുന്നതിനുള്ള പ്രയത്നമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ പാങ്ങോട് വന്ന് കിടന്ന് അവിടുന്ന് ആർമിയുടെ അണ്ടറിൽ തന്നെ അവിടെ നിന്നിട്ട് അങ്ങനെയാണ് ഞാൻ ബാങ്കിൽ കയറുന്നത്. അന്ന് സിൻഡിക്കേറ്റ് ബാങ്കാണ്.
പ്രധാനമന്ത്രി അന്നത്തെ ഇന്ദിരാഗാന്ധി കാണാമെന്ന് എവിടുന്നായിരുന്നു?
ഇന്ദിരാഗാന്ധി പട്ടാങ്കോടാണ് വന്നത്. പട്ടാങ്കോട് വന്ന് ഇന്ദിരാഗാന്ധിയും അന്നത്തെ പ്രതിരോധ മന്ത്രി ജഗജീവൻ റാവും അദ്ദേഹവും വന്ന്. അന്ന് ഞാൻ തീരെ ചെറുതാണല്ലോ. വന്നിട്ട് എൻ്റെ അടുക്ക് ചോദിച്ച് എന്താണ് സംഭവിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഷെല്ലിംഗ് ആയിരുന്നു, എവിടെ വെച്ചാണ്, ഇതുപോലെ ഭാഗത്ത് വെച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ ജഗജീവൻ റാം വന്നിട്ട് എൻ്റെ തലയിലിങ്ങനെ തടകിയിട്ട്, ഓ ബച്ചാഹേ. അപ്പോൾ ഇന്നത്തെ കാലം വന്നത് ഞാൻ പറയും, ഇന്നായിരുന്നെങ്കിൽ അതെല്ലാം നമുക്ക് യഥേഷ്ടം കാണാമായിരുന്നു. അന്ന് ഇപ്പം തന്നെ നമ്മുടെ യുദ്ധങ്ങളെല്ലാം ലൈവായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്.
വലിയ ഉത്തരവാദിത്തമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇപ്പോൾ നടത്തുന്നത് വളരെ ആലോചിച്ചാണ്. മാതൃകാപരമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്നത്. തീവ്രവാദികളെ മാത്രമാണ് ഇന്ത്യ ആക്രമിക്കുന്നതെന്നും രവി പറഞ്ഞു.
ഇന്ത്യൻ ആർമി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്ത്യൻ നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇന്ത്യ അല്ല ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരെ ഉത്തരവാദപ്പെട്ട ഒരു രാജ്യമാണ്. ലോക രാഷ്ട്രങ്ങളിൽ ശരിക്കും മഹത്തരമായ ചിന്താഗതിയും പിന്നെ പ്രവൃത്തിയും വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മളൊന്നും ആലോചിക്കാതെ ഒരിക്കലും ചെയ്യുകയില്ല. നമ്മൾ ആരെയും കയറി അറ്റാക്ക് ചെയ്യാറില്ല. അതായത് പിന്നെ നമ്മുടെ രാജ്യത്തുള്ള ഒരു പിന്നെ ഭരണരീതി അല്ലെങ്കിൽ നമ്മുടെ ലോ ആൻഡ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ വിശേഷപ്പെട്ട ഒരു പിന്നെ ഭരണഘടനയാണ് നമുക്കുള്ളത്. നമ്മുടെ സെക്യൂരാലിസം, അതായത് നമുക്കിവിടെ ജാതിയില്ല, മതമില്ല, പിന്നെ ജാതി മതവും ഒന്നുമില്ല. പക്ഷേ ഇന്ന് അതെല്ലാം പിന്നെ വരാനുള്ള സാഹചര്യങ്ങൾ ഇവിടുത്തെ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമുക്ക് കുറ്റം പറയേണ്ട കാര്യമില്ല, കാര്യം രാഷ്ട്രീയം വേണമല്ലോ. പക്ഷേ അതൊക്കെ മിസ്യൂസ് ചെയ്യാതിരുന്നാൽ നമുക്ക് നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മാതൃകാപരമായ രീതിയിലാണ്. അവരുടെ പിന്നെ ഒരു പട്ടാള പോസ്റ്റുകളിൽ അവിടെ സായുധ എവിടെയും നമ്മൾ കയറി അറ്റാക്ക് ചെയ്തില്ല. നമ്മൾ ചെയ്തിരിക്കുന്ന ടെററിസത്തെ നമ്മൾ അബോളിഷ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനവരുടെ എല്ലാം പിന്നെ ആസ്ഥാനം എവിടെയെല്ലാം ഉണ്ടോ അത് നമുക്ക് ഏറെക്കുറെയൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിപ്പോൾ പിന്നെ കാർഗിൽ വാറിലും അങ്ങനെ ആയിരുന്നല്ലോ. നമ്മൾ പോയി അവരുടെ പിന്നെ ശരിക്കും നമ്മൾ അറ്റാക്ക് ചെയ്ത് തകർത്തത് പിന്നെ ഈ ടെററിസത്തിൻ്റെ ആസ്ഥാനത്ത് തന്നെയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 10-16 പോസ്റ്റുകൾ അവിടെ, അതിലിപ്പോൾ 7 പോസ്റ്റോ 9 പോസ്റ്റോണ് നമ്മൾ ആക്രമിച്ച്. ഇനിയും ബാക്കി ഉണ്ട്, അവിടെയും നമ്മൾ അറ്റാക്ക് ചെയ്യത്തില്ലെന്ന് പറയാനൊക്കത്തില്ല. അല്ലാതെ നമ്മൾ കയറി ജനങ്ങളുടെ പിന്നെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ഭരണ നിയന്ത്രിക്കുന്ന ആസ്ഥാനത്തോ ഒന്നും നമ്മൾ കയറി ആക്രമിച്ചിട്ടില്ല. നമ്മളത് ലോക രാജ്യങ്ങളെ തന്നെ നമ്മളത് പിന്നെ അവർക്ക് അത് തെളിവോടുകൂടി നമ്മളെല്ലാം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് പിന്നെ ഈ ടെററിസം എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു തരം ക്യാൻസറാണ്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഇന്ന് ഇപ്പോൾ ഇന്ത്യയിലാണ്. ഇതിൻ്റെ എല്ലാ ആസ്ഥാനം പാകിസ്ഥാനാണ്. ശരിക്കും ഈ പാകിസ്ഥാനും മറ്റു ഒന്ന് രണ്ട് രാജ്യങ്ങളുണ്ട്. അതിലിപ്പോൾ മുസ്ലിം രാജ്യങ്ങളെല്ലാം പിന്നെ ടെററിസം വെച്ച് പുലർത്തുമെന്ന് ഒരിക്കലും പറയാനൊക്കത്തില്ല. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് അറബി രാജ്യങ്ങളിലൊക്കെ ചെന്ന് നോക്കിയേ, അവരൊക്കെ എത്രയോ മാന്യമായ ഭരണങ്ങൾ നിയന്ത്രിക്കുന്നത്. അവിടെ ജാതിയോ മതമോ ഇപ്പോൾ ദുബായിൽ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്, നല്ല നല്ല വലിയ പിന്നെ എത്രയോ കോടികൾ ചിലവാക്കി അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ വിഗ്രഹങ്ങൾ അവർ പിന്നെ മാനിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ മറ്റു രീതിയിലേക്ക് ഇത് കൺവെർട്ട് ചെയ്ത് വിട്ടിട്ട് ജനങ്ങളെ തമ്മിൽ പിന്നെ എന്താ ഒരുതരം ഇത് വേർതിരിക്കുന്ന സ്വഭാവത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ യുദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒരിക്കലും കയറി പിന്നെ ആവശ്യമില്ലാത്ത ഒരു അന്തരീക്ഷം ലോക കാര്യം ഇന്ത്യ എത്രത്തോളം മഹത്തരമായ ഒരു രാജ്യമാണ്. നമുക്ക് അങ്ങനെ കയറിയൊന്നും പിന്നെ ചെയ്യാൻ നമ്മൾ സത്യവും നീതിയും ധർമ്മമൊക്കെ വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ്. അത് നമ്മളെപ്പോഴും ബേസ് ചെയ്ത് നമ്മൾ എന്തിനും മുന്നോട്ട് പോവുകയുള്ളൂ. ഈ ഇവിടുത്തെ ഇന്ത്യയിലെ ജനങ്ങളെപ്പോലെ തന്നെയാണ് പാകിസ്ഥാനിലെ ജനങ്ങളും. അത് നിരപരാധികളാണ് അവർ. ഇവിടെ അവിടുത്തെ കർഷകരുണ്ട്, അവിടുത്തെ പിന്നെ തൊഴിലാളികളുണ്ട്, അവിടുത്തെ പിന്നെ ഉദ്യോഗസ്ഥരുണ്ട്. എല്ലാവരും ഒന്നും ഇതിൽ യോജിക്കുന്നവരല്ല. ഇന്ത്യയെ സ്നേഹിക്കുന്ന എത്രയോ പിന്നെ മുസ്ലിംസ് അവിടെ തന്നെ ഉണ്ട്, ഈ പാകിസ്ഥാനിലുണ്ട്. അതായത് ഇപ്പം വെളിയിൽ, അതായത് ദുബായിൽ ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ, അവിടെ പിന്നെ ജോലിക്ക് പോകുന്ന പാകിസ്ഥാനികൾ പറഞ്ഞത്, ഇന്ത്യ എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബഹുമാനമാണ്. കാരണം നിങ്ങളുടെ ഇന്ത്യയിലേക്ക് വന്ന് ഞങ്ങൾക്ക് അവിടെ താമസിക്കണം വലിയ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ രാജ്യം എന്ന് പറയുന്നത് ദരിദ്ര രാഷ്ട്രമാണ്. ഒരു അവർ പറയുന്ന ആ രീതി. അതുപോലെ തന്നെ അവർ അവിടെ പോയി ജോലിയെടുക്കുന്നത് നല്ലപോലെ അധ്വാനിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ പിന്നെ പാകിസ്ഥാനിൽ അവർക്ക് ഇങ്ങനെയുള്ള ഈ ടെററിസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇന്ത്യയും പാകിസ്ഥാനും ഒരിക്കലും പിന്നെ യോജിച്ചു പോകും എന്നുള്ള ഉറപ്പൊന്നും നമുക്കില്ല. ഈ രാജ്യങ്ങൾ എന്ന് നിലനിൽക്കുന്നിടത്തോളം കാലം, പാകിസ്ഥാൻ നിലനിൽക്കുന്നിടത്തോളം കാലം അവർ നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. കാര്യം അവർക്ക് നമ്മൾ അറ്റാക്ക് ചെയ്തെങ്കിലേ അവർക്ക് രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ അവരുടെ സാമൂഹികപരമായിട്ടും എല്ലാം അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു പഴുതാണ്. അവിടെ ഈ പിന്നെ സായുധ വിപ്ലവം ഉണ്ടാകുന്ന സമയം, അതങ്ങനെയുള്ള അന്തരീക്ഷം വരുമ്പോഴാണ് അവരൊരു യുദ്ധം പ്രഖ്യാപിക്കും. കയറി നമ്മുടെ കയറി അറ്റാക്ക് ചെയ്യും. അപ്പോഴവർക്ക് താൽക്കാലികമായിട്ട് ജനങ്ങളിൽ നിന്നുള്ള ആ ഒരു അറ്റാക്ക് ഒഴിവാകും. അപ്പോൾ അവിടെ പിന്നെ അത് നമ്മുടെ രാജ്യം ഇന്ത്യ കയറി ആക്രമിച്ച് നമുക്കിപ്പോൾ ബാക്കി പിന്നെ നമ്മളൊന്നാകുക, നമുക്കവരെ എതിർക്കുക എന്നുള്ള ആ ഒരു ദുഷ്പ്രചരണം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ പിടിച്ചു നിൽപ്പ് എന്ന് പറയുന്നത് കാര്യം അതിനും മാത്രം അഴിമതിയുള്ളൊരു രാജ്യമാണ്. എല്ലാവരും നല്ല പോഷായിട്ട് ജനങ്ങളുടെ പിന്നെ നികുതി പണം കൊണ്ട് അവർ വല്ല റോയലായിട്ട് ജീവിക്കുന്ന ഭരണാധികാരികളാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ സമ്പാദ്യം കൂടുതൽ അവരുടെ അന്യരാജ്യങ്ങളിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഈയിടെ നമ്മൾ പിന്നെ കേട്ടല്ലോ, അവിടുത്തെ സൈനിക മേധാവിയുടെ കുടുംബം പിന്നെ എവിടെ ഇംഗ്ലണ്ടിൽ ലണ്ടനിൽ അവർ പിന്നെ UK-യിൽ കുടിയെ പിന്നെ അവിടെ കൊണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ഒരു അവസ്ഥ പാകിസ്ഥാനിലേക്ക് ഇത്രയും മോശമായൊരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെല്ലാവരും വേണേൽ രാജ്യം വിട്ടു പോകും. ഈ ഭരണാധികാരികളെല്ലാം രാജ്യം വിട്ടു പോകും. അവരത് ശരിക്കും പാകിസ്ഥാൻ കൊള്ളയടിച്ചുകൊണ്ടേ പോകത്തുള്ളൂ.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.